priyanka gandhiയെ വൻഭൂരിപക്ഷത്തോട് വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും അതിനു വേണ്ടി സജീവമായി രംഗത്തുണ്ടാവും. ആ, പ്രതിപക്ഷ നേതാവായി ഏറ്റെടുക്കുകയാണെങ്കിൽ തന്നെ അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും പ്രിയങ്കന്റെ ഉണ്ടാവുമ്പോ അദ്ദേഹത്തിന് ശക്തമായി മുന്നോട്ട് നീങ്ങാൻ.
priyanka gandhi ഒരു ഭാവി പ്രധാനമന്ത്രിയായിട്ട് വയനാട്ടുകാർ കാണുന്നുണ്ടോ?
wayanad സാധ്യതയുണ്ട്.
അതിനുള്ള സാധ്യതയുണ്ടോ?
ഒരു പക്ഷേ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ ചിലപ്പോ priyanka gandhi തന്നെ ആയിരിക്കും പ്രധാനമന്ത്രി.
wayanad പാർലമെന്റ് മണ്ഡലത്തില് priyanka gandhiയാണല്ലോ സ്ഥാനാർത്ഥി. അപ്പൊ സ്ഥാനാർത്ഥി അംഗീകരിക്കുന്നുണ്ടോ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ്. അംഗീകരിക്കുന്നുണ്ട്. ഭൂരിപക്ഷം എത്രയാ പ്രതീക്ഷിക്കുന്നത്? നാല് മോളായിട്ട്. രാജീവ് ചന്ദ്രശേഖരന് വയനാട്ടിലെ വോട്ടർമാരെ അറിയാവോ? അങ്ങനെ പരിചയമുണ്ടോ? അറിയില്ല. ശരി.
ഓ തീർച്ചയായിട്ടും പ്രിയങ്ക ഇന്ന് ഈ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ പാർലമെന്റിൽ അത്യാവശ്യമായിട്ടുള്ള ഒരാളാണ്. wayanad മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പ്രിയങ്ക വരുന്നത് സ്ത്രീ വോട്ടർമാരിൽ ഒരുപാട് സ്വാധീനം ചെലുത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ rahul gandhiക്ക് കിട്ടിയതിൽ കൂടുതൽ ഭൂരിപക്ഷം നേടാൻ പ്രിയങ്കക്ക് ഈ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം കൊണ്ട് സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
B J പിയുടെ ഒരു പ്രഗത്ഭ നേതാവ് നമുക്ക് എല്ലാവർക്കും അറിയാം, രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുണ്ട്, ദേശീയ മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, rahul gandhi വയനാട്ടിലെ വോട്ടർമാരെ എല്ലാം ചതിച്ചിരിക്കുന്നു. അതിൽ ഒരു വോട്ടർ എന്ന നിലയിലേക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താ?
അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനാലില് narendra modi രണ്ട് സ്ഥലത്ത് മത്സരിച്ചിട്ടുണ്ട്. അങ്ങനെ പല ദേശീയ നേതാക്കന്മാരും ഇന്ത്യന്റെ പഴയ രാഷ്ട്രീയ ചരിത്രം എടുത്തു നോക്കിയാൽ രണ്ട് സ്ഥലത്തൊക്കെ മത്സരിച്ചത് ഒരുപാട് വട്ടം നമ്മൾ കണ്ടതാണ്.
സ്ഥാനാർത്ഥിനെ ഇഷ്ടമുണ്ട്, ഫുള്ളായിട്ട് വിജയിപ്പിക്കാം, ഫുൾ ഗ്യാരണ്ടി.
ഗ്യാരണ്ടി.
രാഹുലിന്റെ അത് അതിന്റെ ഇരട്ടിയായിട്ട് നന്മകൾ വരും.
ആ
ഇഷ്ടപ്പെടുന്നത് ഗാന്ധി കുടുംബത്തിലെ ഒരു അംഗം നമ്മളെ rahul gandhiക്ക് പകരം സ്ഥാനാർത്ഥി നിൽക്കാറുള്ളത് നമുക്ക് വലിയ സന്തോഷമുണ്ട്.
ഇപ്പൊ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് കാണാൻ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്. കാരണം ഭൂരിപക്ഷം അങ്ങനെ rahul gandhiയുടെ എത്ര എന്തായാലും ഉണ്ടാവും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഭൂരിപക്ഷം എത്രയാ പ്രതീക്ഷിക്കുന്നത്? ഉണ്ടാവുന്ന പ്രതീക്ഷിക്കുന്നത്.
priyanka gandhi ആദ്യമായിട്ടാണല്ലോ ഈ ഇലക്ഷൻ ഫീൽഡിലേക്ക് ആദ്യമായിട്ടാണ് ഇറങ്ങുന്നത്. അതിലും ഒരു വളരെ സന്തോഷമുണ്ട്. അത് വയനാട്ടിൽ തന്നെ ആയതുകൊണ്ട് അതിലും വലിയ സന്തോഷമുണ്ട്.
സ്ഥാനാർത്ഥിയെ ഇഷ്ടപ്പെടുന്നുണ്ടോ?
എങ്ങനെ ഇഷ്ടാണ്,
ഇഷ്ടമാണ് അല്ലെ? അപ്പൊ വൻ ഭൂരിപക്ഷത്തോടെ വയനാട്ടിലെ വോട്ടർമാർ വിജയിപ്പിക്കും, വിജയിപ്പിച്ചിരിക്കും.
വിജയിപ്പിച്ചിരിക്കും.
ഇപ്പൊ wayanad പാർലമെന്റ് മണ്ഡലത്തില് priyanka gandhiയാണല്ലോ സ്ഥാനാർത്ഥി.
അതെ, ഓ കുഴപ്പമില്ല. ഒരു ഗാന്ധി കുടുംബം ഇവിടെ വരട്ടെ. ആ തീർച്ചയായിട്ടും പാർലമെന്റിൽ ഒരു നല്ല ശബ്ദമായിട്ട് മാറാൻ സാധ്യതയുണ്ട് പിന്നെ രാഹുലിന്റെ കൂടെ.
അപ്പൊ priyanka gandhi priyanka gandhiയെ കുറിച്ച് പറയുമ്പോ ഇന്ത്യയുടെ ഒരു ഭാവി പ്രധാനമന്ത്രിയായിട്ട് വയനാട്ടുകാർ കാണുന്നുണ്ടോ? അങ്ങനെ സാധ്യതയുണ്ടോ?
ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്, ആഗ്രഹം.
ആഗ്രഹമുണ്ട്. പിന്നെ
rahul gandhiയിലേറെ ഒന്നും കൂടി സ്ട്രോങ് ആന്ന് നമുക്ക് തോന്നുക.
wayanad മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണല്ലോ priyanka gandhi. അപ്പൊ ആ സ്ഥാനാർത്ഥിത്തെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഒരു വോട്ടർ എന്ന നിലക്ക്?
തീർച്ചയായിട്ടും.
rahul gandhi എം പി സ്ഥാനം രാജിവെച്ചതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? വോട്ടർമാരെ ചതിച്ചോ അങ്ങനെ പറയുന്നുണ്ടല്ലോ.
ഒരു ചതിയില്ല.
ആ,
അത് ഇന്ത്യ രാജ്യത്തിന് വേണ്ടി നല്ലൊരു കാര്യമാണ് ചെയ്തിരുന്നത് rahul gandhi.
നല്ല കാര്യമായിരുന്നു.
അതെ.